ആരോഗ്യത്തിന് ഏറ്റവും ഗുണപ്രദമായ ഉലുവക്കഞ്ഞി ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും ഉണ്ടാക്കിയിരിക്കും അല്ലേ? ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലേ. അപ്പോൾ ഒരു കപ്പ് നവരരി, ഒരു കാൽ കപ്പ് ഉഴുന്ന്, പിന്നെ നവധാന്യങ്ങളും മുതിര, പയര്, ചെറുപയര്, കടല, ഗോതമ്പ്, ഇങ്ങനെ എല്ലാ ധാന്യങ്ങളും നന്നായി കഴുകി ഇപ്പം രാത്രിയാണ് ഉണ്ടാക്കുന്നതാണെങ്കിൽ രാവിലെ തന്നെ കുതിരാൻ വേണ്ടി വെക്കുക. നന്നായി കുതിർന്നതിന് ശേഷം ആ വെള്ളത്തോട് കൂടി തന്നെ ഇത് വേവിച്ചെടുക്കുക. ഞാനിപ്പോൾ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. ഒരു 4 വിസിലടിച്ചാൽ മതിയേ. പണ്ടുള്ളവരൊക്കെ മൺചട്ടിയിലാണ് ഉലുവക്കഞ്ഞി വെച്ചിരിക്കുന്നത്. അപ്പോൾ ധാന്യങ്ങളൊക്കെ നന്നായി വെന്തതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനിയൊക്കെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് വേണം ചേർക്കാം. ഇത് ഒരുപാട് അങ്ങോട്ട് മധുരമായി പോകരുത്, അപ്പോൾ അതൊരു പായസം പോലെയായിപ്പോവും. തുടർച്ചയായി 7 ദിവസം എങ്കിലും ഈ ഒരു ഉലുവക്കഞ്ഞി കഴിക്കണമെന്നാണ്. നടുവേദനക്കൊക്കെ വളരെ ഗുണപ്രദമാണ് ഈ കഞ്ഞി എന്നാണ് അറിയപ്പെടുന്നത്. ഒരല്പം ചുക്ക് പൊടിയും ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് മൂടി വെക്കാം. ഇത് രാവിലെയാണ് ഞാൻ എടുക്കുന്നത്. രാത്രി ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ കഴിക്കണം ഉലുവക്കഞ്ഞി എന്നാണ് പറയാറുള്ളത്. അപ്പോൾ പിന്നെ എല്ലാവരും ഉണ്ടാക്കിയിട്ടും കഴിച്ചിട്ടുണ്ടാവും എന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.